ഈ കാണുന്ന ഐറ്റങ്ങളെല്ലാം എട്ട് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാരി എടുത്തുകൊണ്ട് പോകാം. എത്ര പേര് വന്നു കഴിഞ്ഞാൽ എടുക്കാനുള്ള സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക്
ഈ കിടക്കുന്നുണ്ടോ കുട്ടികളുടെ പാൻറ്റുകളാണ്. ഇത് പന്ത്രണ്ട് രൂപ, ഇത് പതിനാല് രൂപ, ഇത് പതിനാറ് രൂപ. ഒരു രക്ഷയില്ല. ഇത് ഇത് ഇരുപത് രൂപ. കുട്ടികളുടെ ബെർമൂഡകൾ എട്ട് രൂപ മാത്രം. ഇത് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. കാണുന്ന എല്ലാം എട്ട് രൂപ വരുന്നേ.
നമ്മൾ അഞ്ചല്.
അഞ്ചെന്ന് വരുവാ. അഞ്ചെന്ന് തുണി എടുക്കാൻ വേണ്ടി ഏനാത്ത് വന്ന് അല്ലേ? ഇവിടെ ഇത്രയും വില കുറവ് കിട്ടുന്നുണ്ടെന്നോ വന്നേ?
ആന്നാന്ന്.
സാർ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ?
ആ ഇവിടെ നല്ല അടിപൊളി കളക്ഷനാണ്.
ആ,
ഞാൻ ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നാണ് നടന്നത്.
തുണി എടുക്കാനായിട്ട് ഇറങ്ങിയാണോ അതോ
ഷർട്ടുകളൊക്കെ നല്ല ഷർട്ടുകളൊക്കെ നാനൂറ് രൂപയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് ഷർട്ടുകളുണ്ട്.
ഇരുന്നൂറ് രൂപ മുതൽ ഷർട്ടുകളുണ്ടല്ലേ?
ആ ഇരുന്നൂറ് രൂപ ഷർട്ടുകളുണ്ട്. അത് എവിടേക്ക് ഇനി?
അതെങ്ങനെയുണ്ട്? അത് എടുത്ത് നോക്കിയിട്ട്
ആ അതല്ല, നല്ല നല്ല ഷർട്ട്.
ഓണത്തിന്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ് ആദ്യമേ അല്ലേ?
ഇത് കാണുന്നതെല്ലാം ഇരുന്നൂറ് രൂപയുടെ ഷർട്ടുകളാണ്.
ഉസ്താനൊക്കെ അറിയാലോ, ഒരു ഏകദേശം ഒരു ക്വാളിറ്റിയൊക്കെ അറിയാലോ.
അതെ അതെ. അയ്യോ, ഞാൻ ഷർട്ട് മേടിക്കുന്ന ആളാണ്. ഞാൻ ഇത് ഞങ്ങളവിടെ എങ്ങനെ പോയാലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിൽ വരും.
വരും.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാൻ ഇറങ്ങിയത്. അപ്പൊ ഞാൻ ഞാനിവിടെ നാല് ഷർട്ട് എടുത്തു.
നാല് ഷർട്ട് എടുത്ത്, അതിന് മുമ്പേ നാല് ഷർട്ട് എടുത്തില്ലേ?
ആ അതെ, ആ ഞാനിവിടെ നാല് ഷർട്ട് ഞാനിപ്പോ എടുത്തിട്ടുണ്ട്.
ഏതാ ഇത്? ഇതാണോ? ആ,
ഇതൊക്കെ ഞങ്ങളവിടെ ഞാൻ നമ്മളുടെ ഉള്ള കടകളിലൊക്കെ ഇതൊക്കെ എഴുന്നൂറ് രൂപയൊക്കെ ആവും ആവും.
എഴുന്നൂറ് രൂപയാവും.
പിന്നെ അതുപോലെ തന്നെ ഈ എല്ലാത്തിനും നല്ല വില കുറവാണ്.
ആ,
ഇവിടെ ഹോൾസെയിൽ വിലയാണ് അവിടെ എല്ലാത്തിനുമേ. എനിക്ക് വേണ്ടി മാത്രം കയറിയത്. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും കൊടുത്ത ഡ്രസ്സ് എടുത്തു, എല്ലാവർക്കും എടുത്തു.
എല്ലാവർക്കും എടുത്ത്. ആ, ഇപ്പൊ പ്രൈസ് ഒക്കെ എങ്ങനെയുണ്ടോ അവിടുത്തെ പ്രൈസ്?
ആ ആ പ്രൈസാ പ്രൈസിന്റെ കൊണ്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്.
അതുപോലെ തന്നെ ഇടപെടൽ എങ്ങനെയൊക്കെ ഉണ്ട്?
അതെ, അതെല്ലാം എല്ലാം നല്ല നല്ലതാ നല്ലതാ.
ആ,
ഞങ്ങളിപ്പോ ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് ഒരു പതിനായിരം രൂപ എടുക്കുന്ന, ഇവിടെ നമുക്ക് ഒരു അയ്യായിരം രൂപ എടുക്കാം, അധികം താഴെ നിൽക്കും.
എടുക്കാൻ പറ്റും.
അതെ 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 അതെ
ആ, അതിലും താഴെ ആയിരിക്കും. എല്ലാം തൂക്കി വിൽപ്പന ആയതുകൊണ്ട് അതിന്റെ ഈ തൂക്കി വിൽപ്പന മാത്രമല്ലാതെ ഈ ഷർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെ
അത് നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി തുണിയാ. ഈ ഈ ക്വാളിറ്റി നമുക്ക് അവിടെ നമ്മളെ നാട്ടിൽ കിട്ടത്തില്ല, കിട്ടത്തില്ല കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അത് അടിപൊളി നല്ല ഡിസൈൻ, നല്ല മോഡലുള്ള ഇതൊക്കെ, ഇതെല്ലാം നല്ല നാനൂറ് രൂപയുടെ ഷർട്ടുകളാ.
മോനെ ഷർട്ടൊക്കെ വാങ്ങിച്ചോ?
ആ എല്ലാവർക്കും എടുത്തു.
ഏ, തുണി വാങ്ങിച്ചോ? വാങ്ങിച്ചോ? എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇതാണോ? ഇവിടുന്ന് വാങ്ങിച്ചതാണോ? ചോദിച്ചോട്ടോ, ഓണക്കോടികളൊക്കെ കത്തിയോ?
എന്തൊക്കെയുണ്ട്? എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്.
ആ, എന്തൊക്കെയാണ് ഐറ്റങ്ങള്?
നമ്മൾ നമ്മൾ ഹോൾസെയിൽ വിലയ്ക്കുള്ള സാധനങ്ങളെല്ലാം റീറ്റെയിൽ കൊടുക്കുകയാണ് ഈ പ്രാവശ്യം. ഇത് കുട്ടികളുടെ ബനിയനാണ്. എല്ലാം നാൽപ്പത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ വരുന്ന ഐറ്റങ്ങളാണ് ഇതെല്ലാം. ഇതിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ജെൻസിൻ്റെ ബനിയനാണ്. ഇത് X L, double X L, triple X L അളവാണ് കിടക്കുന്നത്. ഇതെല്ലാം നമുക്ക് നൂറ്റിപ്പത്ത് രൂപ റേഞ്ചേ വരത്തുള്ളൂ. ഇതും കുട്ടികളുടെ ബനിയൻ തന്നെയാണ്. ഈ ലൈൻ നമ്മൾ വരുവാണെങ്കിൽ ലേഡീസിൻ്റെ ബനിയനാണ് കിടക്കുന്നത്. ലേഡീസിൻ്റെ ബനിയൻ നമുക്ക് എൺപത് രൂപ തൊട്ടാണ് എൺപത് രൂപ തൊട്ടാണ് വരുന്നത്. ഇത് വലിയ അളവാണ്. X L, double X L, triple X L അളവാണ് കിടക്കുന്നതെല്ലാം. ഇത് ലേഡീസിൻ്റെ പാൻറ്റ്. ഈ സൈഡിൽ കിടക്കുന്നത് ലേഡീസിൻ്റെ ബനിയനാണ്. ഇത് ലേഡീസിൻ്റെ പാൻറ്റാണ്. ഇത് നാൽപ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ. ഇതെല്ലാം നമ്മളൊരു കിലോ എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് ആ റേഞ്ചാണ് നമുക്ക് തൂക്കത്തിൽ വരുന്നത്. നമുക്ക് നാനൂറ്റമ്പത് രൂപ തൊട്ടാണ് കിലോ വരുന്നത്. നാനൂറ്റമ്പത് മുതൽ എണ്ണൂറ്റമ്പത് രൂപ കിലോയ്ക്ക് വരുന്നുള്ളൂ. ഇത് ജഗൻസ്. ഇതും തൂക്കത്തിൽ വരുന്ന ഐറ്റങ്ങളാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ?
കളക്ഷൻ നല്ല അടിപൊളിയാണ്.
കളക്ഷനൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണോ?
കാണാനെല്ലാം നല്ല ഭംഗിയുള്ള തുണികളാണ്, നല്ല തുണികളാണ്.
ആ, ഇപ്പൊ ഓണക്കൊടികൾ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണോ?
ഓണക്കോടികളെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വിലയും കുറവുണ്ട്.
ആ,
തുണികളൊക്കെ നല്ല തുണികൾ, ഇഷ്ടപ്പെട്ട് നല്ല തുണികളാണ് ഇഷ്ടപ്പെട്ടു.
ഏ നല്ല നല്ല തുണികൾ തന്നെ അല്ലേ? ഇപ്പൊ എങ്ങനെ അതിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക്
റേറ്റൊക്കെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന റേറ്റുകളാണ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ആ, എന്തൊക്കെ എടുക്കാനാണ് ഇന്ന് ഉദ്ദേശം?
നമുക്ക് ഫാമിലിക്ക് മൊത്തമുള്ള ഡ്രസ്സുകൾ ആ
ഫാമിലിക്ക് മൊത്തം ഇവിടുന്ന് എടുക്കാനാണ്. ആ, ചേട്ടൻ്റെ തുണിയൊക്കെ എടുത്തോ?
എടുത്ത് എടുക്കണം ഇനി.
ആ, എവിടുന്നാ വരുന്നേ?
നമ്മൾ അഞ്ചല്.
അഞ്ചേന്ന് വരുവാ. അഞ്ചേന്ന് തുണി എടുക്കാൻ വേണ്ടി ഏനാത്ത് വന്ന് അല്ലേ? ഇവിടെ ഇത്രയും വിലക്കുറവ് കിട്ടുന്നുണ്ടെന്നോ വന്നേ?
ആന്നാന്ന്.
കുട്ടികളുടെ ഡ്രസ്സുകളാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തതാ, ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾക്ക് വേണ്ടി എടുത്തതാണ്. ഇതൊക്കെ ഞങ്ങളവിടെ എങ്ങനെ പോയാലും ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ആ റേഞ്ച് വരും. ഇതിപ്പോൾ ഇവിടെ മുന്നൂറ്റി എൺപത് രൂപ ആ സ്റ്റാർട്ടിങ്ങാ. അപ്പോൾ ഇതൊക്കെ ആ നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാ.
എങ്ങനെയുണ്ട് തുണിയുടെ ക്വാളിറ്റി? എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റി അല്ലേ?
അതെ അതെ, ഈ പൈസ കുറയുന്നെന്ന് വിചാരിച്ച് തുണിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി തുണികളാ, യാതൊരു കുഴപ്പമില്ല, എല്ലാം നല്ല ക്വാളിറ്റി തുണികളാ.
തുണിക്ക് യാതൊരു വ്യത്യാസം വരുന്നില്ല.
SHAIJU, നമുക്ക് ഹോൾസെയിലിൻ്റെ ഭാഗം നോക്കിയാലോ?
ഓക്കെ, നമ്മൾ താഴത്തെ എല്ലാ കളക്ഷനും കണ്ട് ഇനി മുകളിലോട്ട് പോയിട്ട് ഹോൾസെയിൽ ഐറ്റങ്ങൾ, ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ചെറുകിട കടകളൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ?
മൂവായിരം രൂപ തൊട്ട് ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാം. അതാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് വരുന്നത്.
ബിസിനസ് ചെയ്യാം. മൂവായിരം രൂപ മതി.
മൂവായിരം രൂപ തൊട്ട് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാം.
ആ, അപ്പൊ നമ്മൾ ഇവിടെ എന്തൊക്കെ ഏത് റേറ്റിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്?
വന്ന് നോക്കുന്നു. ഇത് ഇത് ജഗൻസ് ആണ് വരുന്നത്.
ആ,
ഇത് ജഗൻസിന്റെ <clears throat> full length ആണ് വരുന്നത്. ഇതൊക്കെ ചീപ്പ് റേറ്റ് വരുന്ന സാധനങ്ങളാണ്. ഇത് ബ്രാ ഐറ്റമാണ്. ഇത് നമുക്ക് പതിനെട്ട് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഈ ഇരിക്കുന്നത് മുപ്പത് രൂപയാണ്. പതിനെട്ടിൻ്റെ ഐറ്റം മേളിലിരിപ്പുണ്ട്. ഇത് ഫ്രോക്ക് ഐറ്റമാണ്. ഇത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചാണ് വരുന്നത്. നോക്കി, ഇത് നോക്കിയേ, മുന്നൂറ് രൂപ നാനൂറ് രൂപ വരുന്ന ഷർട്ടാണ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഓണം പ്രമാണിച്ച് കടക്കാർക്ക് എല്ലാവർക്കും വന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ നൂറ്റി ഇരുപത് രൂപ ഷർട്ടിന്റെ വില വെറും നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ ഈ ഷർട്ടിന്. നൂറ്റി ഇരുപത് രൂപ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ, ഇത് മുപ്പത്തെട്ട് അളവ്.
മുപ്പത്തെട്ട് അളവാണ് സൈസ്. നോക്കിയേ, മുപ്പത്തെട്ട് അളവ്. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ് സൈസ് വരെ വരുന്നുണ്ട്.
ഇത്ര സൈസിന് എല്ലാത്തിനും നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് വരുന്നുള്ളൂ. എല്ലാം നൂറ്റി ഇരുപത് ഒരേ റേറ്റ് തന്നെ.
അയ്യോ, അത് ഭയങ്കരമാണല്ലോ. ഇതെങ്ങും കിട്ടത്തില്ലല്ലോ ഇത്രയും റേറ്റിന്.
ഇനി അടുത്ത കുട്ടികളുടെ ഐറ്റം നോക്കുകയാണെങ്കിൽ പതിനാല് രൂപ തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ, പതിനാല് രൂപ കേട്ടോ.
പതിനാല് രൂപ.
പതിനാല് രൂപ, വെറും പതിനാല് രൂപ.
ഇത് പതിനാറ് രൂപ.
ഇത് പതിനാറ് രൂപ, പതിനെട്ട് രൂപ.
ഇത് പതിനെട്ട് രൂപ.
എന്ത് വാരി വാരി ഇട്ട് കൊടുക്കുവാ ഇത്?
കടക്കാരെ കൊണ്ടുപോയി കച്ചവടം ചെയ്യുക, അവർ പൈസ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നാളെ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ഓ,
ഒരു മൂവായിരം രൂപ ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം.
നൂറ് രൂപ മുതലുള്ള നൈറ്റികൾ, ലേഡീസിന്റെ നൈറ്റികൾ നൂറ് രൂപ മുതലുള്ള നൈറ്റികൾ നോക്കി എന്തെല്ലാം കളറുകളാ നോക്കിയേ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ ഷർട്ടുകൾ, ഓ ഒരു രക്ഷയില്ല. അതുകൊണ്ട് നോക്കി, ഈ ഷർട്ട് നൂറ്റി ഇരുപത് രൂപ.
അതുകൊണ്ട് ഈ കാണുന്ന ഐറ്റങ്ങളെല്ലാം എട്ട് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാരി എടുത്തുകൊണ്ട് പോകാം. എത്ര പേര് വന്നു കഴിഞ്ഞാൽ എടുക്കാനുള്ള സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് മൂവായിരം രൂപ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ പറ്റും എന്ന് പറഞ്ഞാൽ തെളിവാണ് ഈ കാണിച്ചു തരുന്നത്. അടുത്ത ബെർമുഡ ഐറ്റത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ എത്ര വലിയ ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന ഏറ്റവും വലിയ ബെർമുഡയാണ്. അതാണ് നോക്കി, ത്രീ ഫോർത്ത്. അടുത്ത ഐറ്റം നോക്കുകയാണെങ്കിൽ അതാണ് നോക്കിയോ, ഇതെല്ലാം നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങൾ പറയാം.
നാൽപ്പത്തഞ്ച് രൂപയ്ക്കോ?
നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ കളർഫുൾ ആയിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ ഇതിന്റെ വില. നമ്മളിപ്പോൾ അടുത്ത കാണുന്നത് പെൺകുട്ടികളുടെ പാൻറ്റിലേക്കാണ്. ഇതിന് പന്ത്രണ്ട് രൂപ പതിനാല് രൂപ പതിനാറ് രൂപ റേറ്റേ വരുന്നുള്ളൂ. അത് നോക്കി നിങ്ങൾ എല്ലാം കളർഫുൾ ആയിട്ടുള്ള ഐറ്റങ്ങളാണിത്. അത് കഴിഞ്ഞ് വലിയവരുടെ പാൻറ് ഇത് നാൽപ്പത് രൂപ മുപ്പത്തെട്ട് രൂപ വിലയാണ് ഇതിന് വരുന്നത്. ഇത് എത്ര വേണമെങ്കിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് ത്രീ ഫോർ ത്രീ പാൻ്റാണ്. ഇതിന്റെ ഫുൾ ലെങ്ത് ആണ് അപ്പുറത്തോട്ട് ഇരിക്കുന്നതെല്ലാം. ഇതാണ് ഇത് ഫുൾ ലെങ്ത് പാൻറ്. ഇനി അടുത്തതാണ്ട് ലേഡീസിന്റെ കളർഫുൾ ആയിട്ടുള്ള പാൻറ്. ഇതും നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ ആ റേറ്റേ വരുന്നുള്ളൂ. അടുത്തതാണെങ്കിൽ ലേഡീസിന്റെ ബനിയനാണ് കിടക്കുന്നത്. ലേഡീസിന്റെ ബനിയൻ നമുക്ക് നാൽപ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതാണ്ട് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്ന ബനിയനാണ് ഈ കാണുന്നതെല്ലാം. അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്ന കുട്ടികളുടെ ബനിയനാണ്. ഇത് മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ റേറ്റേ വരുന്നുള്ളൂ. ഇതടുത്ത നമ്മൾ നേരത്തെ കണ്ട ആ പാൻറ് തന്നെ അതിന്റെ കളർഫുൾ ആ ലേഡീസിന്റെ പാൻറ്റാണ് ഈ കാണുന്നതെല്ലാം. പതിനെട്ട് രൂപ പതിനാറ് രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. അടുത്ത നമ്മൾ ജഗൻസിലേക്കാണ് പോകുന്നത്. ജഗൻസ് നമുക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതിന്റെ എല്ലാ കളറും നമ്മുടെ അവൈലബിൾ ആണ്. അടുത്ത ലെഗൻസ് ആണ്. ലെഗൻസ് നമുക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരിക. സിഗരറ്റ് പാൻറ്, ലെഗൻസ്, പാട്ടിയാല. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഇടാൻ പറ്റുന്ന പാവാട ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം. ഈ പാവാട എന്ന് പറയുന്നത് നമുക്ക് നാൽപ്പത് രൂപ മുപ്പത് രൂപ റേറ്റേ വരുന്നുള്ളൂ. വലിയ അളവ് വരുമ്പോഴത്തേക്ക് എൺപത് രൂപ വരുന്നുണ്ട്. അതിന്റെ എല്ലാ കളറും നമ്മുടെ അവൈലബിളാണ്. ഈ ഇരിക്കുന്ന ജഗൻസിന്റെ പ്രിന്റ് ടൈപ്പാണ്. ഇത് കുട്ടികളുടെ ബനിയൻ ടൈപ്പാണ്. ബനിയൻ എല്ലാ അളവുണ്ട്. പന്ത്രണ്ട് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് നിങ്ങൾ വരുമ്പോഴാക്കി നിങ്ങൾക്ക് റേറ്റ് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം റേറ്റ് അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. ഇതിനകത്തെല്ലാം റേറ്റ് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇത് മുതിർന്നവർക്കുള്ള ബനിയൻ ടൈപ്പാണ്. ഇത് നമുക്ക് നൂറ്റിപ്പത്ത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. കാരണം ഈ കാണുന്ന എല്ലാം ബനിയൻ ടൈപ്പാണ്. ഇനി അടുത്ത പാവാടയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് എൺപത് രൂപ ഹോൾസെയിൽ വരുന്നത്. കളർ പോലെ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് വരുന്ന കോളറുള്ള ടീഷർട്ടാണ്. ഇത് നമുക്ക് തൂക്കത്തിൽ വേണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എഴുപത് രൂപ റേറ്റേ വരത്തുള്ളൂ. ഇതിന്റെ എല്ലാ കളറും അലൗഡാണ്. കാരണം ആ ഇരിക്കുന്ന ഐറ്റമാണ് ഇരിക്കുന്നതെല്ലാം. ലുങ്കി നമ്മൾ താഴെ വെച്ചിട്ടുണ്ട്. എൺപത് രൂപയാണ് അതിന്റെ റേറ്റ് വരിക.
കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷനാണ്.
ആ എന്തൊക്കെ എടുത്ത്?
nighty എടുത്തു, ലെഗിൻസ് പാൻ്റ് എടുത്തു.
ആ ലെഗിൻസ് ഒക്കെ എങ്ങനെയുണ്ട്? എങ്ങനെ അതിന്റെ തുണിയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട് അത് പറ.
തുണിയുടെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റി അല്ലേ? ആ റേറ്റോ?
റേറ്റ് വളരെ കുറവാണ്. ലെഗിൻസിന്റെ പാൻറ്റിനൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപത് രൂപയൊക്കെ ഉള്ളൂ.
ഏതാണ് ഇഷ്ടപ്പെട്ടത് ഇവിടെ ഏറ്റവും കൂടുതൽ?
എല്ലാം ഇഷ്ടപ്പെട്ടു, ടോപ്പുകളും എല്ലാം ഇഷ്ടപ്പെട്ടു. കുറച്ച് റേറ്റ് ആണ്, കാരണം നമുക്ക് മറ്റൊരു കടയിൽ ചെന്ന് മേടിക്കുമ്പോൾ നല്ല റേറ്റ് ആവും. ഇവിടെ നല്ല രീതിയിൽ ലാഭത്തിന് എടുക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ എടുത്തത്?
ഞങ്ങൾ നൈറ്റിക്കാണ് മെയിനായിട്ട് വന്നത്. nighty അവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ടോപ്പ് എടുക്കണം. ടോപ്പിനൊക്കെ വളരെ റേറ്റ് കുറവാണ്, അറുന്നൂറ്റി അറുന്നൂറ്റി അറുപത് രൂപയൊക്കെ ഉള്ളൂ.
എവിടുന്നാ വരുന്നത്?
ഞങ്ങളിവിടെ അടുത്ത് തന്നെ കളമല എന്ന് പറഞ്ഞ സ്ഥലം.
അത് സ്ക്രാച്ച് ടൈപ്പാ. ഇത് രണ്ടും സ്ക്രാച്ച് ടൈപ്പാ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. പൊന്നോണത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുപാട് കളക്ഷനുകളാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നാൽപ്പത് രൂപയുടെ. പക്ഷെ അതല്ല ഇതിൻ്റെ പ്രത്യേകത. എട്ട് രൂപ മുതൽ ഇവിടുത്തെ തുണിത്തരങ്ങൾ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണണ്ടേ? ഇതൊക്കെ നോക്കി, ഈ കാണുന്ന തുണികളൊക്കെ എന്തെല്ലാം വെറൈറ്റികളാണ് നോക്കി. ഈ ഒരു ഹാള് നിറച്ചും തുണികളാണ് നോക്കി. ഇവിടെ കണ്ണ് ചിമ്മിപ്പോയി ഈ തുണികൾ കണ്ടു കഴിഞ്ഞാൽ. കുട്ടികൾക്കുള്ള പ്രത്യേകം പ്രത്യേകം ഐറ്റങ്ങളുണ്ട് കണ്ടോ നോക്കി. കണ്ടോ, അതുപോലെ തന്നെ ലേഡീസിനുള്ള ഐറ്റങ്ങൾ. ഓ, അത് പല കളറിൽ, ഒരു രക്ഷയില്ല. ഇതൊക്കെ നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് തന്നെ പോകത്തുള്ളൂ. അത്രയ്ക്ക് അടിപൊളി കളക്ഷനാണ്. അത് മാത്രമല്ല നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആ ഷർട്ട് കിട്ടുന്നുണ്ട്. എല്ലാം നൂറ്റി ഇരുപതിൻ്റെ ഷർട്ടുകളാണ്. കണ്ടോ, ഈ കാണുന്നതെല്ലാം നൂറ്റി ഇരുപത്, ഇരുന്നൂറ്. ഇനി വാ, ചേട്ടന്മാർക്കുള്ള കളക്ഷൻ ഞാൻ കാണിക്കാം. കണ്ടോ, ഇത് കണ്ടോ, കൈലികളാണ്. ഊഹ്, പല നിറത്തിലുള്ള കൈലികളാണ്. ഓക്കെ, അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ ഇരിപ്പുണ്ട് കുറേ കൈലികൾ. കണ്ടോ, ഇതെല്ലാം അടിപൊളി കൈലികളാണ്. അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ വന്ന് തിരഞ്ഞെടുക്കാം. ഈ പൊന്നോണത്തെ വരവേൽക്കാനായതാണ്ട് ഒരു വിസ്മയ ലോകം തന്നെയാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. നോക്കി, ഈ ഒരു സെറ്റ് സാരിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് രൂപ തൊട്ടാണ്. അതുപോലെ തന്നെ നല്ല മുണ്ടുകളുണ്ട്. ഓ, അടിപൊളി മുണ്ടുകൾ, നൂറ്റി ഇരുപത് തൊട്ടുള്ള മുണ്ടുകൾ. ഓ, ഒരു രക്ഷയില്ല. ഇവിടെ വന്ന് തീർച്ചയായിട്ടും വാങ്ങി. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ റൂട്ടിലേക്ക് പോകുമ്പോൾ ഏനാത്ത് പാലത്തിനും കുളക്കടയ്ക്ക് ഇടയ്ക്കായിട്ട് എസ് എം ഗാർമെന്റ്സിലാണ് ഈ ഒരു വമ്പിച്ച ഓഫർ, വമ്പിച്ച വിലക്കുറവ് കൊടുത്തിരിക്കുന്നത്. കണ്ടേ, S M garments wholesale and retail. ഇത് നമ്മുടെ കൊട്ടാരക്കര അടൂർ റൂട്ടിൽ ഏനാത്ത് പാലത്തിന് തൊട്ടിപ്പുറത്ത്, ഏനാത്ത് നിന്ന് വരുമ്പോൾ ഇടത്തെ സൈഡും അതേ കൊട്ടാരക്കര എന്ന് പറയുമ്പോൾ വലത്തെ സൈഡിലുമായിട്ടാണ് ഈ ഒരു എസ് എം garments ഉള്ളത്. ഇതിന് തൊട്ട് ലൊക്കേഷൻ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലി ആട്ടോ ഗ്യാരേജ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ കൈ നിറയെ സാധനങ്ങളുമായിട്ട് പോകാം. തുച്ഛമായിട്ടുള്ള റേറ്റേ ആവത്തുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക.